Hi all, Earnest Academy വളരെ പ്രധാനപ്പെട്ട ഒരു അനൗൺസ്മെന്റുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഏണസ്റ്റ് അക്കാഡമിയുടെ S S C focus batch തുടങ്ങിയിരിക്കുന്നു. അതുമായി ബന്ധപ്പെട്ട ഒരു വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ഓൾറെഡി അതിൻ്റെ തയ്യാറെടുപ്പുകൾ തീർന്നിരിക്കുന്നു. നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങി എന്ന സന്തോഷ വിവരം നിങ്ങളോട് ഞങ്ങൾ അറിയിച്ചുകൊള്ളുകയാണ്. ആദ്യമായിട്ട് എന്താണ് S S C focus batch എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. S S C focus batch എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് പ്രധാനമായും വരാൻ പോകുന്ന വർഷങ്ങളിൽ എസ് എസ് സി ക്രിയേറ്റ് ചെയ്യാൻ പോകുന്ന ഒന്നര ലക്ഷം വേക്കൻസികളിലേക്ക് കുട്ടികളെ ഫില്ല് ചെയ്യുവാൻ വേണ്ടി, കുട്ടികൾക്ക് അവരുടേതായ കരിയർ ബ്രേക്കപ്പിലൂടെ മുമ്പോട്ട് പോകാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയാണ് എസ് എസ് സി ഫോക്കസ് ബാച്ചിലൂടെ ഏണസ്റ്റ് അക്കാഡമി ഉദ്ദേശിക്കുന്നത്. എന്തൊക്കെയാണ് ഇതിന്റെ സവിശേഷതകൾ എന്ന് ഇത് നിങ്ങൾക്ക് ചുവടെ കാണാൻ പറ്റും. അതിൽ ആദ്യത്തേത് എന്ന് പറയുന്നത്, ഇതിൽ ഉൾക്കൊള്ളുന്നത് ആദ്യമായിട്ട് ഏറ്റവും പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള സി ജി എൽ ആണ്. സി ജി എല്ലിൽ വരും വർഷങ്ങളിൽ ഏതാണ്ട് മുപ്പത്തയ്യായിരത്തോളം വേക്കൻസിയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള വേക്കൻസികൾ, അതായത് income tax inspector, N I A officer മുതലായ ഉയർന്ന തസ്തികകളിലേക്ക് നിങ്ങൾക്ക് നിയമനം കിട്ടുന്ന ഈ പോസ്റ്റിലേക്കുള്ള തയ്യാറെടുപ്പുകൾ നമ്മൾ ഈ ഒരു ഫോക്കസ് ബാച്ചിൽ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്തിരിക്കുന്നു. അതിൽ ആദ്യമായിട്ട് ടയർ വണ്ണിനെ ലക്ഷ്യമാക്കിയുള്ള തയ്യാറെടുപ്പുകളായിരിക്കും ഫോക്കസ് ബാച്ചിൽ നമ്മൾ നൽകുന്നത്. ഇനിയും അടുത്തത്, അതിനൊപ്പം അടുത്തൊരു പരീക്ഷ എന്ന് പറഞ്ഞാൽ അതിന് തൊട്ട് താഴെ വരുന്ന തസ്തികകളായിട്ടുള്ള എൽ ഡി ക്ലർക്ക് മുതലായ ഈക്വലന്റ് ആയിട്ടുള്ള തസ്തികകളിലേക്ക് നടത്തുന്ന നിയമനങ്ങളാണ് സി എച്ച് എസ് എൽ. ഈ സി എച്ച് എസ് എല്ലിനും ഈ ക്ലാസ് കൊണ്ട് പ്രയോജനമുണ്ടാകും. എസ് എസ് സിയെ വളരെ നിസാരമായിട്ട് നമുക്ക് ക്രാക്ക് ചെയ്യത്തക്ക രീതിയിൽ C H S L tier വണ്ണും ടയർ ടൂവും ക്രാക്ക് ചെയ്യത്തക്ക രീതിയിൽ കൃത്യമായിട്ടുള്ള ഒരു ഫോക്കസോട് കൂടിയ ഒരു ക്ലാസ് ആയിരിക്കും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാനുള്ള എല്ലാ സഹായങ്ങളും ചെയ്തു തരുന്നതായിരിക്കും. ഇനിയും അടുത്ത കാറ്റഗറിയാണ് ഈ ഒരു ഫോക്കസ് ബാച്ച് കവർ ചെയ്യുന്നത്. അത് എം ടി എസ് ആണ്. പ്രധാനപ്പെട്ട തസ്തികകളിലേക്ക് നടക്കുന്ന എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലേക്കും, സെൻട്രൽ ഗവൺമെന്റിന്റെ എല്ലാ തസ്തികകളിലേക്കും മൾട്ടി ടാസ്ക് സ്റ്റാഫ് എന്ന് പറയുന്ന പൊസിഷനിലേക്കുള്ള ഒരു നിയമനമാണ് ഇവിടെ നടക്കുന്നത്. ഇത് ഒരു എൻട്രി ലെവൽ പോസ്റ്റാണ്. ഡിഗ്രി ഉള്ള ഒരാൾ ഈ ഒരു തസ്തികയിലാണ് കയറുന്നതെങ്കിൽ തീർച്ചയായിട്ടും എം ടി എസ്സുകാരൻ എന്ത് ചെയ്യാൻ പറ്റും? ഈ പറയുന്ന സി ജി എല്ലും സി എച്ച് എസ് എല്ലും നിലവില നിലവാരത്തിലുള്ള തസ്തികകളിലേക്ക് പ്രൊമോഷനിലൂടെ ഉയരാൻ പറ്റും എന്നത് തീർ തീർച്ചയായിട്ടുമുള്ളൊരു അവസരമാണ്. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുക, സി എച്ച് എം ഡി എസിനെ ഒട്ടും വില കുറച്ച് കാണേണ്ടതില്ല. ധാരാളം ആൾക്കാർ നിയമനം നേടിയിട്ടുള്ളത് എം ഡി എസ് വഴിയാണ്. ആ എം ഡി എസും നമുക്ക് ഈ ഒരു ഫോക്കസ് ബാച്ചിലൂടെ കവർ ചെയ്യാൻ പറ്റും. പിന്നീട് നമ്മൾ കവർ ചെയ്യുന്ന പ്രധാനപ്പെട്ട കോഴ്സാണ് S S C G D G D constable. ഏതാണ്ട് അൻപതിനായിരത്തോളം വേക്കൻസികൾ എല്ലാ വർഷവും ഫില്ല് ചെയ്യപ്പെടുന്ന ഒരു തസ്തികയാണ്. ഏതാണ്ട് പ്ലസ് ടു, പത്താം ക്ലാസ് യോഗ്യതയുള്ള പ്ലസ് ടു പാസ്സായിട്ടുള്ള എല്ലാവർക്കും എഴുതാൻ പറ്റുന്ന ഒരു തസ്തികയാണ്. കാരണം പത്ത് എല്ലാവരും പ്ലസ് ടു പാസ്സായിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാം, ഈ ഒരു തസ്തികയ്ക്ക് യോഗ്യത ഉണ്ടാവും. പത്താം ക്ലാസ് മാത്രമാണ് യോഗ്യത, ഫിസിക്കൽ ഫിറ്റ്നസ് കൂടി വേണമെന്നേ ഉള്ളൂ. ഇവയ്ക്കെല്ലാം കൂടി ഒറ്റ കോഴ്സ് എന്നതാണ് ഈ ഒരു ഫോക്കസ് ബാച്ചിന്റെ പ്രത്യേകത. എന്താണ് ഞങ്ങളുടെ കോഴ്സിന്റെ മറ്റ് പ്രത്യേകതകൾ? വളരെയധികം പ്രഗത്ഭരായ അധ്യാപകരാണ് ഇതിന്റെ ക്ലാസ്സുകൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഞാൻ ഉൾപ്പെടെയുള്ള ഒരു വലിയ മുതിർന്ന അധ്യാപകരുടെ നീണ്ട നിര തന്നെ നിങ്ങളെ സഹായിക്കാനുണ്ടാവും. മൊത്തം പത്ത് പന്ത്രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ഉള്ള അധ്യാപകരെ ഓൾ ഓവർ കേരളയിൽ നിന്നുള്ള അഡോപ്റ്റ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഈ ഒരു കോഴ്സ് കണ്ടക്ട് ചെയ്യുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട രീതിയാണ് ഈ ക്ലാസ്സിന്റെ. ഇനി ഈ ക്ലാസ്സിന്റെ പ്രത്യേക ഫീച്ചേഴ്സ് എന്തൊക്കെയാണ് ഫീച്ചേഴ്സ് എന്നുള്ളത്? ആദ്യമായിട്ട് ഈ ക്ലാസ് മൂന്ന് രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. ആദ്യത്തേത് ഓഫ്ലൈൻ ആണ്. ഓഫ്ലൈൻ ക്ലാസ് അടൂരിൽ, നമ്മളുടെ അടൂരെ ഓഫീസിലാണ് ഓഫ്ലൈൻ ക്ലാസ് നടക്കുന്നത്. ഇവിടെയുള്ള പ്രധാനപ്പെട്ട ക്ലാസ്സുകളിൽ നേരിട്ട് പങ്കെടുത്ത് ഈ കോഴ്സുകൾ നിങ്ങൾക്ക് നേരിട്ട്, അതായത് നേരിട്ട് അധ്യാപകരുടെ മുഖത്ത് നിന്ന് പഠിക്കുവാനുള്ള അവസരം, അല്ലെങ്കിൽ അധ്യാപകരുടെ നേരിട്ടുള്ള ശിക്ഷണത്തിൽ പഠിക്കുവാനുള്ള അവസരം അടൂരിൽ ലഭിക്കുന്നതാണ്. ഇനിയും അത് കൂടാതെ എന്തൊക്കെയാണ്? ഇനിയും കമ്പ്യൂട്ടർ ലൈവ് ക്ലാസ് ആണ്. കമ്പ്യൂട്ടർ ലൈവ് ക്ലാസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ക്ലാസ്സും നിങ്ങൾക്ക് ഏത് പ്രദേശത്തിലും നിങ്ങൾക്ക് കാണാൻ പറ്റും. ലൈവായിട്ട് ഈ ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇനിയും എക്സ്പെർട്ട് ഫാക്കൽറ്റീസും റെക്കോർഡഡ് ക്ലാസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. അതായത് റെക്കോർഡഡ് ക്ലാസ് എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഓൾറെഡി റെക്കോർഡ് ചെയ്തിരിക്കുന്ന നിങ്ങൾ നിങ്ങൾ നിങ്ങൾക്ക് ഇൻ കേസ് ഇൻ കേസ് ക്ലാസ്സിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് പറ്റും, തീർച്ചയായിട്ടും ഈ ക്ലാസ് പിന്നീട് പങ്കെടുക്കാൻ പറ്റുന്നതായിരിക്കും. അതിനുവേണ്ടി ഈ ക്ലാസ്സുകളെല്ലാം റെക്കോർഡഡ് ആയിരിക്കും. ഒപ്പം തന്നെ ക്വാളിഫൈഡ് ആയിട്ടുള്ള ഫാക്കൽറ്റീസിന്റെ റെക്കോർഡഡ് ക്ലാസ്സും നിങ്ങൾക്ക് അവൈലബിൾ ആവും. അത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് മാറി മാറി കാണുവാനുള്ള അവസരം കൂടി ഈ ഒരു ഇതിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒപ്പം തന്നെ ഡിജിറ്റൽ വർക്കൗട്ടും ഫിസിക്കൽ വർക്കൗട്ടും നമ്മൾ കൊടുക്കുന്നു. അതായത് നിങ്ങൾക്ക് നേരിട്ട് ആപ്പ് വഴി, നമ്മുടെ ബിഗ് ലേണിംഗിന്റെ ആപ്പ് വഴി നിങ്ങൾക്ക് നിരന്തരമായിട്ട് ക്വസ്റ്റ്യനുകൾ പരിചയപ്പെടുവാനും അതിന് ആൻസറുകൾ ചെയ്യുവാനുള്ള അവസരം ഉണ്ടായിരിക്കും. ഒപ്പം തന്നെ നമ്മുടെ ഓഫീസിൽ ഓഫ്ലൈൻ കോഴ്സ് എടുക്കുന്നവർക്ക്, ഹൈബ്രിഡ് അല്ലെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ് എടുക്കുന്നവർക്ക് ഇവിടെ നേരിട്ട് നമ്മൾ ഈ ഒരു ഫെസിലിറ്റി നൽകുന്നതായിരിക്കും. അവർക്ക് ഫിസിക്കലായിട്ട് തന്നെ ഇവിടെ പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നു. ഇവിടുത്തെ കമ്പ്യൂട്ടറുകളിൽ അവർക്ക് അവരുടെ എക്സാമുകൾ എഴുതി പ്രാക്ടീസ് ചെയ്യാനുള്ള അവസരം കൊടുക്കുന്നതായിരിക്കും. കൃത്യമായിട്ടുള്ള ടെസ്റ്റ് മൊഡ്യൂൾസ് ഉണ്ടാകും എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായിരിക്കും. ഓരോ മൊഡ്യൂളിനെ ബേസ് ബേസ് ചെയ്തുകൊണ്ടും കൃത്യമായിട്ടുള്ള ടെസ്റ്റുകൾ നമ്മൾ കൃത്യമായിട്ട് നടപ്പിലാക്കും എന്നത് പ്രത്യേകതയാണ്. ഇനി ഓഫ്ലൈനിലല്ലാതെ ഓൺലൈനിൽ മാത്രം കോഴ്സ് എടുക്കുന്നവരുണ്ടെങ്കിൽ അവർക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകതയാണ് സപ്പോർട്ട്, ചാറ്റ് സപ്പോർട്ട്. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഏത് സമയത്തും നമ്മുടെ ആപ്പ് വഴി നിങ്ങളുടെ പ്രശ്നങ്ങളും നിങ്ങളുടെ ഡൗട്ടുകളും ഡൗട്ട് ക്ലിയർ ചെയ്യാനുള്ള ഒരു സെഷനാണ്. നിങ്ങൾക്ക് ചാറ്റ് ചെയ്താലും വോയിസ് ആയിട്ട് മെസ്സേജ് അയച്ചാലും അതിനെ ക്ലാരിഫൈ ചെയ്ത് വരാനുള്ള ഒരു കപ്പാസിറ്റി ഞങ്ങൾക്കുണ്ടായിരിക്കും. ഇത്തരത്തിലുള്ള ഒരു അഡ്വാൻസ്ഡ് ഒരു ഹൈബ്രിഡ് മെത്തേഡ് ഓഫ് ടീച്ചിങ് ആണ് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത് ഞങ്ങളുടെ കഴിഞ്ഞ വർഷത്തെ ടെക്നിക്കൽ മേഖലയിൽ നിന്ന് നമ്മൾ ഉണ്ടാക്കിയ റാങ്കാണ്. വളരെ ഉയർന്ന റാങ്കുകൾ തന്നെ നമുക്ക് വരുന്ന കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞു. അനവധി വിജയികളെ സംഭാവന ചെയ്ത ഏണസ്റ്റ് അക്കാഡമിയോടൊപ്പം നിങ്ങൾക്കും വിജയികളാകണമെങ്കിൽ താഴെയുള്ള ഗൂഗിൾ ഫോം ഫില്ല് ചെയ്യുക, നമ്മളോടൊപ്പം ശക്തമായിട്ടുള്ള പ്രിപ്പറേഷനിൽ പങ്കെടുക്കുക. വരും വർഷങ്ങളിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനായിട്ട് മാറുവാനുള്ള അവസരമാണ് നിങ്ങളുടെ മുമ്പിലുള്ളത്. കേന്ദ്ര സർക്കാരിൽ ഉയർന്ന ശമ്പളത്തോടുകൂടി സ്ഥിര വരുമാനത്തോടുകൂടിയുള്ള ജോലിയാണ് നിങ്ങൾക്ക് സ്വന്തമായി കിട്ടാൻ പോകുന്നത്. അതിനുവേണ്ടി ഉടൻ തന്നെ നിങ്ങൾ താഴെ കാണുന്ന ഗൂഗിൾ ഷീറ്റ് ഫില്ല് ചെയ്യുക. അതുമായി ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. നിങ്ങളുടെ ഏത് സംശയവും ദൂരീകരിക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. Good bye.